നമസ്കാരം. മിക്ക ഹിന്ദു ദൈവങ്ങളും ചില പ്രിയപ്പെട്ട ഭക്ഷണങ്ങളുമായി അല്ലെങ്കിൽ മറ്റൊന്നുമായി ബന്ധപ്പെട്ടിരിക്കുന്നതാണ്. അയ്യപ്പന് നെയ്, വെണ്ണ കൃഷ്ണൻ, ലഡുവിൽ ഗണേശൻ എന്നിവ ഇഷ്ടമാണ്. എന്നാൽ വൈവിധ്യമാർന്ന സംസ്കാരങ്ങളാണ് ഭാരതത്തിന്റെ തനിമ നിലനിർത്തുന്നത്. ഉത്തരേന്ത്യയിലും ദക്ഷിണേന്ത്യയിലും വടക്ക് കിഴക്കൻ ഇന്ത്യയിലും എല്ലാം വ്യത്യസ്തമായ സംസ്കാരങ്ങളും വൈവിധ്യമാർന്ന ജീവിത രീതികളും ആചാരങ്ങളുമെല്ലാം കാണാൻ കഴിയും. മതങ്ങളിലും ആരാധനാക്രമങ്ങളിലും ഇത്തരം വൈവിധ്യങ്ങൾ പ്രകടമാണ്. ദക്ഷിണേന്ത്യയിൽ നിന്നും ഉത്തരേന്ത്യയിലേക്ക് എത്തുമ്പോൾ ആരാധനാ രീതികൾ സങ്കല്പിക്കാൻ പോലും കഴിയാത്ത രീതിയിൽ വ്യത്യസ്തമായി മാറുന്നതായിരിക്കും. ഇത്തരത്തിൽ വളരെ വ്യത്യസ്തമായ ഒരു ക്ഷേത്രമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചയാകുന്നത്. നൂഡിൽസും ഫ്രൈഡ് റൈസുമെല്ലാം പ്രസാദമായി ലഭിക്കുന്ന ഒരു ക്ഷേത്രം. kolkkattaയിലാണ് ഈ വ്യത്യസ്തമായ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഭദ്രകാളിയാണ് ഇവിടുത്തെ പ്രധാന പ്രതിഷ്ഠ. എന്നാൽ ദക്ഷിണേന്ത്യയിലെ പോലെ ചോറും പായസവും കഴിക്കുന്ന ഭദ്രകാളി അല്ല. ഇവിടുത്തെ ദേവിക്ക് spicy ഫുഡിനോടാണ് പ്രിയം. noodles, ഫ്രൈഡ് റൈസ്, മോമോസ് എന്നിവയെല്ലാമാണ് ഈ ക്ഷേത്രത്തിലെ ദേവിക്ക് പ്രസാദമായി സമർപ്പിക്കുന്നത്. ഇൻഡോ ചൈനീസ് പൈതൃകം പിന്തുടരുന്നതിനാലാണ് ഈ ക്ഷേത്രത്തിൽ ഇത്തരത്തിലുള്ള വ്യത്യസ്തമായ പ്രസാദങ്ങൾ നൽകി വരുന്നത്. ടാൻഗ്രയിൽ സ്ഥിതി ചെയ്യുന്ന ഈ ക്ഷേത്രത്തിന് 60 വർഷത്തെ പഴക്കമാണുള്ളത്. ചൈനീസ് കാളി മന്ദിർ എന്നും ഈ ക്ഷേത്രം അറിയപ്പെടാറുണ്ട്. ചൈനീസ് ആഭ്യന്തര യുദ്ധകാലത്ത് kolkkattaയിൽ അഭയാർത്ഥികളായി എത്തിയ ചൈനക്കാരാണ് ഈ ക്ഷേത്രത്തിൽ കൂടുതൽ ആരാധന നടത്തിയിരുന്നത്. ഇതാണ് ഇത്തരമൊരു വൈവിധ്യമാർന്ന ആചാരം ഈ ക്ഷേത്രത്തിന് കൈവന്നിട്ടുള്ളത്. ഇന്ന് ഈ വ്യത്യസ്തമായ ആരാധനാ രീതികൾ കണ്ടറിയുന്നതിനായി നിരവധി ഭക്തരാണ് ഈ ക്ഷേത്രത്തിൽ എത്തിച്ചേരാറുള്ളത്. അതേസമയം അനുഗ്രഹം തേടിയെത്തുന്നവർക്ക് കൗതുകകരമായ പ്രസാദം നൽകുന്ന മറ്റൊരു ക്ഷേത്രം കേരളത്തിലുമുണ്ട്. ആലപ്പുഴയിലെ ഒരു ക്ഷേത്രത്തിൽ മഞ്ചാണ് പ്രസാദമായി നൽകുന്നത്. കർപ്പൂരവും എണ്ണയും സാമ്പ്രാണിയുമൊക്കെയാണ് ഭക്തർ വഴിപാടായി സമർപ്പിക്കുന്നതെങ്കിൽ ഇവിടെ വഴിപാടായി സമർപ്പിക്കുന്നതും പ്രസാദമായി നൽകുന്നതും നെസ്ലെ കമ്പനിയുടെ മഞ്ചാണ്. തെക്കൻ പഴനി എന്നറിയപ്പെടുന്ന തലവടി ശ്രീ സുബ്രഹ്മണ്യ ക്ഷേത്രത്തിലാണ് കൗതുകകരമായ പ്രസാദമുള്ളത്. ബാലമുരുകനാണ് ഇവിടുത്തെ പ്രധാന പ്രതിഷ്ഠ. ക്ഷേത്രത്തിലേക്ക് ഭക്തർ സമർപ്പിക്കുന്ന നൈവേദ്യവും ഭക്തർക്ക് നൽകുന്ന പ്രസാദവും നെസ്ലെ കമ്പനി വിപണിയിൽ എത്തിക്കുന്ന മഞ്ച് തന്നെ. പ്രത്യേക പൂജകൾക്കും പ്രാർത്ഥനകൾക്കും വഴിപാടുകൾക്കും ശേഷം പ്രസാദമായി മഞ്ച് ഭക്തർക്ക് നൽകും. നെസ്ലെ മഞ്ച് വഴി ക്ഷേത്രം മഞ്ച് മുരുകൻ എന്ന അപരനാമത്തിൽ തന്നെയാണ് ഇന്ത്യ ഒട്ടാകെ അറിയപ്പെടുന്നത്. വഴിപാടായി മഞ്ച് നൽകുന്നതിന് പിന്നിൽ ഒരു ഐതിഹ്യമുണ്ട്. വർഷങ്ങൾക്ക് മുൻപ് ക്ഷേത്രത്തിൽ തൊഴാനെത്തിയ ഒരു കുട്ടി തന്റെ കയ്യിലുണ്ടായിരുന്ന മഞ്ച് ക്ഷേത്രനടയിൽ വെക്കുകയും തിരിച്ചു വന്നപ്പോൾ ഇത് കാണാതാവുകയും ചെയ്തു. ഇതറിഞ്ഞ ഭക്തരാണ് പിന്നീട് മുരുകനെ പ്രീതിപ്പെടുത്താനായി മഞ്ച് ക്ഷേത്രത്തിലേക്ക് നൽകി തുടങ്ങിയത്. വർഷങ്ങളായി ഈ ആചാരം ക്ഷേത്രത്തിൽ നടന്നു പോരുന്നു. കുട്ടികൾക്ക് വേണ്ടി വഴിപാടായി നടത്തുന്ന തുലാഭാരവും മഞ്ചുകൊണ്ട് തന്നെയാണ്. കുട്ടികൾക്ക് വേണ്ടി വഴിപാടായി നടത്തുന്ന തുലാഭാരവും മഞ്ചുകൊണ്ട് തന്നെയാണ്. Web desk Tatwamayi TV.